Katturutthi Press Club വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റായി ബിജു ഇത്തിത്തറ, സെക്രട്ടറിയായി ബൈജു പെരുവ, വൈസ് പ്രസിഡന്റായി സുജിത് ബാലകൃഷ്ണൻ എന്നിവരെ തിരഞ്ഞെടുത്തു.
ജോയിന്റ് സെക്രട്ടറിയായി അജേഷ് ജോൺ, സുനിത സജി, ട്രഷററായി രാജേഷ് കുര്യനാട്, കമ്മിറ്റി അംഗങ്ങളായി അനീഷ് ആയാംകുടി, അനീഷ് പിറവം, സുനേഷ് പെരുവ ഉൾപ്പെടെയുള്ള ഒൻപതംഗ ഭരണസമിതിയെയാണ് തെരഞ്ഞെടുത്തത്. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ബിജു ഇത്തിത്തറ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പ്രവർത്തനങ്ങളുടെ കണക്ക് റിപ്പോർട്ട് അവതരിപ്പിക്കൽ, അതുപോലെ തന്നെ ചർച്ചകൾ, മറുപടി പ്രസംഗങ്ങൾ, നമ്മുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ, പിന്നെ ഭാ- ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഇനി അടുത്ത കാര്യങ്ങൾ. അധ്യക്ഷ പ്രസംഗം എന്നതിലുപരി നമ്മളൊരു കടുത്തുരുത്തിയിൽ അതിൻ്റെ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ചെറിയ ഒരു രീതിയിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു പ്രസ് ക്ലബ്ബാണ് കടുത്തുരുത്തിയിലേത്. അന്ന് നമ്മൾ ടാക്സി ഡ്രൈവേഴ്സിൻ്റെ കെട്ടിടത്തിലാണ് ആ, നാല് പേര് കൂടി ഒരു പ്രസ് ക്ലബിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിനുശേഷം പിന്നീട് പടിപടിയായിട്ട് അംഗങ്ങളുടെ എണ്ണം കൂടി, നമ്മുടെ പ്രവർത്തനങ്ങൾ ശക്തമായി, കൂടുതൽ സ്ഥലങ്ങളിലേക്ക് നമ്മൾ അറിയപ്പെടാൻ തുടങ്ങി. കടുത്തുരുത്തി പ്രസ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ പലപ്പോഴും പല സ്ഥലത്ത് ചെല്ലുമ്പോഴും പല ആളുകളും അഭിമാനത്തോടെ പറയുമ്പം പ- നമുക്കത് വളരെ സന്തോഷവും അഭിമാനം തോന്നാറുണ്ട്. ആ രീതിയിൽ നമുക്ക് ഇന്ന് ഇരുപത്തിമൂന്നോളം അംഗങ്ങളുള്ള ഒരു പ്രസ് ക്ലബ്ബാണ് കടുത്തുരുത്തിയിലുള്ളത്.
വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. സെക്രട്ടറി ബൈജു പെരുവ, വൈസ് പ്രസിഡന്റ് സുജിത്ത് ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പ്രസ് ക്ലബിന്റെ ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള യോഗവും ചേർന്നു. I four U news, Ettumanoor.